ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ വിന്നറെയൊക്കെ പ്രഖ്യാപിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ടൊക്കെ ഒരുപാട് പേര് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ താമരകൾ അയച്ചു തരുന്നത്. ആദ്യമായി താമര വെക്കുന്നവർ ജസ്റ്റ് ഒന്ന് വാങ്ങുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പ് വഴി പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് കുറച്ച് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks കേട്ടോ. അപ്പോൾ നിങ്ങളെ ലൈക്കും കമൻസും എല്ലാം നമുക്ക് ആവശ്യമാണ്. അതൊന്നും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് സൂപ്പർ lotus ആണ് കേട്ടോ. സൂപ്പർ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ വീഡിയോയിൽ ഇട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇന്ന് ആദ്യമായിട്ട് ആരെങ്കിലും വാങ്ങുന്ന കാണുന്നുണ്ടെങ്കിൽ വാങ്ങട്ടെ പറഞ്ഞിട്ടാണ് നമ്മളിത് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റിയാണ് സൂപ്പർ lotus കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കൊറിയർ അയക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ വാങ്ങുന്ന ഓരോ ട്യൂബറിൻ്റെയും വീഡിയോസ് ചെയ്ത് നമ്മൾ അയച്ചു തരും. അതുകൊണ്ടാണ് നമ്മൾ സെപ്പറേറ്റ് ട്യൂബേഴ്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇത് 50-ൻ്റെ ഇത് 100-ൻ്റെ പറഞ്ഞ് കാണിക്കാത്തത് കേട്ടോ. വീഡിയോയിൽ എപ്പോഴും പറയുന്നതാണ്, എന്നാലും നമ്മളത് ആവർത്തിച്ച് പറയാണ് കേട്ടോ. നിങ്ങൾക്കൊരു വിശ്വാസം വേണമല്ലോ. നിങ്ങൾ വാങ്ങുന്ന പൈസക്കുള്ള ട്യൂബേഴ്സ് നമ്മൾ കറക്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി പറയുന്നത് പക്വാൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. പക്വാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് പക്വാൻ. ഞാനത് എപ്പോഴും സെയിൽ ചെയ്യുമ്പം പറയും കേട്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പെറ്റൽസും കാര്യങ്ങളെല്ലാം കാണാൻ. നന്നായി ഫ്ലവറും ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെയുള്ള ഹെൽത്തി ആയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. വലിയ ട്യൂബറും ഒരു വൈറ്റ് പഫിൻ്റെ ട്യൂബറും കൂടെയാണ് കേട്ടോ. ഒരു വെള്ള ഒരു ചുമപ്പ് ഇങ്ങനെ കോംബോ ആയിട്ട് വാങ്ങേണ്ടവർക്ക് വാങ്ങാം. ഇത് കൊറിയർ ചാർജ് അടക്കം 240 രൂപയുള്ളൂ കേട്ടോ. രണ്ട് ട്യൂബറാണ് കിട്ടുക. ഇൻക്ലൂഡ് CCR അടക്കം 240 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. ഇത് കോംബോ ആയിട്ടാണ് തരുന്നത്. ഒരു റെഡ് ഒരു വൈറ്റ് കേട്ടോ. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെയും വൈറ്റ് പിഫിൻ്റെയും ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ഒക്ടോപ്പസ് ആണ് കേട്ടോ. ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സാണ്. ഒക്ടോപ്പസ് നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് മാക്സിമം ഒക്ടോപ്പസ് കൊണ്ടുവരാറുണ്ട്. നമുക്ക് അതേപോലെ തന്നെ തീരാറുമുണ്ട് കേട്ടോ. അത്രയും നല്ല വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഫ്ലവറാണ്. അപ്പം നന്നായി ഫ്ലവറും ചെയ്യും കേട്ടോ ഒക്ടോപ്പസ്. അപ്പോൾ ഇതിൻ്റെ 70-ൻ്റെ ഒരു ട്യൂബറുണ്ട്, 160-ൻ്റെ രണ്ട് ട്യൂബറുണ്ട്, പിന്നെ 200-ൻ്റെ വലിയൊരു ട്യൂബറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സ്.
അടുത്ത വെറൈറ്റി പറയുന്നത് അഹാക്കാണ് കേട്ടോ. അഹാക്കിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഹാക്കിൻ്റെ ട്യൂബർ സൈസ് ഇതാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ അഹാക്ക്. അഹാക്ക് വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കാം. വളരെ റേറ്റ് കുറവിലാണ് നമ്മൾ ഈ ട്യൂബേഴ്സൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100, 150, 200 ഈ റേറ്റിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അഹാക്കൊന്നും ഇതുവരെ വാങ്ങി വയ്ക്കാത്തവർക്ക് ഒരു വെറൈറ്റി കൂടെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ആവശ്യമുണ്ട് എന്നുള്ളവർക്ക് വരാം കേട്ടോ. ഇതാണ് tuber size. Flower pick side കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് കമാൻഡർ ആണ് കേട്ടോ. റെഡ് കമാൻഡർ നമ്മളെടുത്ത് വല്ലപ്പോഴും വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളി കട്ട കളർ ചുമപ്പാണ് റെഡ് കമാൻഡറിൻ്റെ പ്രത്യേകത കേട്ടോ, ഫ്ലവറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയും നമ്മളെ അടുത്തുള്ളത് 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 100 രൂപയുടെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റികൾ വാങ്ങാനൊരവസരം ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഇത് സാറ്റയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. സാറ്റയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. അതാണ് സാറ്റയുടെ പ്രത്യേകത. ഫുൾ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് സാറ്റ. അപ്പോൾ സാറ്റയുടെ നല്ല ഗ്രോത്ത് ടിപ്പൊക്കെയുള്ള ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയും 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 3 ട്യൂബർ മാത്രമേ ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇതാണ് ട്യൂബർ സൈസ്. 140 രൂപയാണ് കേട്ടോ ട്യൂബറിൻ്റെ റേറ്റ്. വെള്ള താമരയാണ്, ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ സ്ക്രീൻഷോട്ട് ചെയ്യുന്ന ആൾക്ക് വിന്നർ ആകാൻ അവസരമുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയച്ച് തന്നവരുണ്ട്. അപ്പോൾ ആ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാവേ. അപ്പോൾ നമ്മുടെ വിന്നർ നിജി ജിബി പറയുന്ന വാട്സപ്പിൽ വന്ന ആ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവർ 250 പേരാണ് അവരെ സ്റ്റാറ്റസ് വാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നത് ഞാനിവിടെ അതിൻ്റെ ഒരു ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും വീഡിയോയിൽ നല്ല നല്ല കമൻസൊക്കെ ചെയ്യുക. അടുത്ത വിന്നർ നമ്മൾ ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച നമ്മളൊരു വിന്നർ തിരഞ്ഞെടുക്കുകയായിരിക്കും. ഏറ്റവും നല്ല കമൻറ്റ് ബോക്സിൽ നിന്നായിരിക്കും അടുത്ത വിന്നർ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് വന്ന വെറൈറ്റികളൊക്കെ നല്ല അടിപൊളി വെറൈറ്റികളാണ്. എല്ലാവരും വാങ്ങുക. കോംബോ ട്യൂബർ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം വാട്സപ്പിൽ വരാം. കോംബോ ആയിട്ട് നമ്മൾ തരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ വാട്സപ്പിൽ തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ വീട്ടിലില്ലാത്ത താമരകളുടെ വെറൈറ്റി നമ്മൾ ഇവിടുന്ന് ലിസ്റ്റ് പറഞ്ഞു തരും. അതൊരു കോംബോ ആയിട്ട് ആവശ്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. അപ്പം ഞാൻ പോകുന്നു. നാളെ നമ്മൾ നല്ലൊരു വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.